അഴിമതി സാർവത്രികമായി. ഇപ്പോൾ കേൾക്കുന്നത് മുഖ്യമന്ത്രിയുടെ മകൾക്ക് ബാംഗ്ലൂരിലെ സ്ഥാപനത്തിൽ മാത്രമല്ല പുറത്തും ഇടപാടുകളുണ്ട് എന്നാണ്. മുഖ്യമന്ത്രിക്കും മകൾക്കും കൈക്കൂലി വാങ്ങാൻ, മാസപ്പടി വാങ്ങാൻ നിയമവിരുദ്ധമായിട്ടുള്ള കാര്യങ്ങൾ തുടർച്ചയായി ചെയ്തുകൊണ്ടിരുന്നിട്ടുണ്ട്. യാതൊരു നീതിയുമില്ലാതെയാണ് മാസപ്പടി വാങ്ങിയിരിക്കുന്നത്. അന്വേഷണം തടസ്സപ്പെടുത്താൻ വീണ്ടും ഖജനാവിൽ നിന്ന് പണം ചെലവഴിക്കുകയാണ്. കേരള ഹൈക്കോടതിയിലും കർണാടക ഹൈക്കോടതിയിലും എല്ലാം പോവുകയാണ്. കേരള ഹൈക്കോടതിയിൽ പോയവർ സർക്കാരിൻ്റെ ഖജനാവിൽ നിന്ന് പണമെടുത്ത് K S I D C ആണ് പോയി. എന്തിനാണ് അവർ കോടതിയിൽ പോയിരിക്കുന്നത്? അവരെന്തിനാണ് കോടതിയിൽ പോകുന്നത്? കെ എസ് ഐ ഡി സിക്ക് ചോദിച്ച ചോദ്യങ്ങൾക്ക് മറുപടി പറയാനുള്ള ബാധ്യതയേ ഉള്ളൂ. കേസ് അവസാനിപ്പിക്കണമെന്ന് ആവശ്യപ്പെടാനുള്ള ഒരധികാരവുമില്ല. സ്വകാര്യ വ്യക്തികൾ കാണിക്കുന്നതിനേക്കാൾ കൂടുതൽ വ്യഗ്രതയാണ് K S I D C ഈ കേസിൻ്റെ കാര്യത്തിൽ കാണിച്ചിരിക്കുന്നത്. അവർക്കെന്താ കാര്യം? കെ എസ് ഐ ഡി സിയിൽ എത്ര ശതമാനം ഷെയർ ബന്ധപ്പെട്ട വ്യക്തികൾക്കുണ്ട് എന്നുള്ള ചോദ്യത്തിന് അവർക്ക് മറുപടി പറഞ്ഞാൽ പോരെ? കെ എസ് ഐ ഡി സിയും സി എം ആർ എല്ലും തമ്മിൽ എന്താണ് ബന്ധം? അതിൽ മുഖ്യമന്ത്രിയുടെ മകളുടെ റോൾ എന്താണ്? എന്തുകൊണ്ടാണ് കെ എസ് ഐ ഡി സിയിൽ ഉന്നത സ്ഥാനങ്ങളിലിരുന്നവരെല്ലാം റിട്ടയർമെന്റ് കഴിയുമ്പോൾ അവരെല്ലാം ഇത്തരം സ്ഥാപനങ്ങളിൽ എം ഡിമാരാവുന്നത്? കെ എസ് ഐ ഡി സിയിലും സർക്കാരിൻ്റെ വ്യവസായ വകുപ്പിലും ഉന്നത സ്ഥാനങ്ങളിലിരുന്ന പല ആളുകളും മാസപ്പടി വാങ്ങുന്ന കമ്പനികളിൽ പിന്നീട് എം ഡിമാരും അതുപോലെ ഉന്നത പദവികളിൽ എത്തുകയാണ്. ഇതാർക്കാണ് അറിയാത്തത്? ഇതെല്ലാം പിണറായി വിജയനും മാർക്സിസ്റ്റ് പാർട്ടിയും നടത്തുന്ന ഭീകരമായ കൊള്ളയ്ക്ക് വേണ്ടിയാണ്. അതിനെക്കുറിച്ച് പാർട്ടി തന്നെ ഒരു നിലപാട് പറയാൻ പറ്റാത്തായിരിക്കുന്നു. ജനങ്ങൾ വളരെയധികം പൊറുതിമുട്ടുകയാണ്. കേരള പദയാത്ര ഈ വിഷയങ്ങളെല്ലാം ഉന്നയിച്ചുകൊണ്ടാണ് ജനങ്ങളെ സമീപിക്കുന്നത്. അതിന് നല്ല പിന്തുണയാണ് ജനങ്ങളിൽ നിന്ന് ലഭിക്കുന്നത്. കോൺഗ്രസിൻ്റെ പരിപാടി പൊളിഞ്ഞ് പാളീസായി എന്നാണ് മാധ്യമപ്രവർത്തകർ തന്നെ പറയുന്നത്. congress കാസർഗോഡ് നിന്ന് ആരംഭിച്ച പിന്നെ എന്താ samaragni ഒരു നനഞ്ഞ പടക്കമായി എന്നാണ് പറയുന്നത്. അതിനാളുമില്ല, യാതൊരു തരത്തിലുള്ള പിന്തുണയും അതിന് ലഭിക്കുന്നില്ല. congress തകർന്ന് തരിപ്പണമാവുകയാണ് കേരളത്തിൽ. കോൺഗ്രസിന്റെ കാലം കഴിയുകയാണ് കേരളത്തിൽ. ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പോടുകൂടി യു ഡി എഫിന്റെ കോൺഗ്രസിന്റെ കാലം കഴിയും കേരളത്തിൽ. ബി ജെ പി ആണ് ആ സ്ഥാനത്തേക്ക്, ദേശീയ ജനാധിപത്യ സഖ്യമാണ് ആ സ്ഥാനത്തേക്ക് ഉയർന്നു വരുന്നത്. congress അവരുടെ വഞ്ചനാപരമായ നിലപാട് തുടരുന്നതോടുകൂടി ദേശീയ തലത്തിൽ സംഭവിക്കുന്നത് തന്നെയാണ് കേരളത്തിലും സംഭവിക്കാൻ പോകുന്നത്. മതന്യൂനപക്ഷങ്ങൾ വ്യാപകമായി കോൺഗ്രസിനെ കൈവിടുകയാണ്. ഇന്ന് കാലത്ത് ഞങ്ങൾ നടത്തിയിട്ടുള്ള മാളയിൽ നടത്തിയിട്ടുള്ള സ്നേഹസംഗമത്തിൽ സമൂഹത്തിലെ വിവിധങ്ങളായിട്ടുള്ള ആൾക്കാരാണ് വന്നിരിക്കുന്നത്. വലിയ പിന്തുണയാണ് കേരള പദയാത്രയ്ക്ക് ലഭിക്കുന്നത്. കേരള പദയാത്ര ജനങ്ങളുടെ ജീവൽ പ്രശ്നങ്ങളാണ് ചർച്ച ചെയ്യുന്നത്. ജനങ്ങളുമായി നേരിട്ട് സംവദിക്കുകയാണ്. പിണറായി വിജയന്റെ യാത്ര പോലെ മാസപ്പടിക്കാരുടെയും പാറമട ഉടമകളുടെയും അതുപോലെ തന്നെ കള്ളപ്പണ ഇടപാടുകാരുടെയും സങ്കേതങ്ങളിലേക്കല്ല കേരള പദയാത്ര പോയിട്ടുള്ളത്. കേരള പദയാത്ര ജനങ്ങളുടെ അടുത്തേക്കാണ് പോയിട്ടുള്ളത്.